കണയന്നൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കുള്ള വഴി. കണയന്നൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കുള്ളത് ഈ ചാണപ്പാറ, അതായത് കണിച്ചാർ പഞ്ചായത്തിൽ ചാണപ്പാറ എന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകുന്ന റോഡാണിത്.
കണ്ണൂർ ജില്ലയിൽ കണിച്ചാർ പഞ്ചായത്തിലാണ് ഈ ചാണപ്പാറ. ശ്രീ കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധമുള്ള ഒരു ക്ഷേത്രം. കാടിനുള്ളിൽ തകർന്നടിഞ്ഞു കിടന്നിരുന്ന ക്ഷേത്രത്തെ നാട്ടുകാർ ചേർന്ന് പുനർജീവിപ്പിച്ചു. ഒരു മഹാക്ഷേത്രമായി മാറ്റാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ.
ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ചാണപ്പാറ.
ദക്ഷയാഗത്തിന് ക്ഷണിക്കാതെ പുറപ്പെട്ട സതീദേവി യാത്രാമധ്യേ ക്ഷീണം തീർത്ത സ്ഥലമാണ് ചാണപ്പാറ.
ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് നശിപ്പിക്കപ്പെട്ടു പോയ ഒരു ക്ഷേത്രമാണ്. പുനരുദ്ധാരണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ക്ഷേത്രം പകുതി വർക്ക്, ശ്രീകോവിൽ നമസ്കാര മണ്ഡപം പണിതു. ചുറ്റമ്പലത്തിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റമ്പലം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നട അടച്ച് പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ എത്തിയത്. മനോഹരമായി തീർത്തിട്ടുണ്ട് പണി. ഇവിടം വരെയുള്ള പണി അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ്. ഇവിടെ നമ്മളൊരു അമ്മേനെ കണ്ടു, സരസ്വതി അമ്മ രക്ഷാധികാരിയാണ് ക്ഷേത്രത്തിന്റെ. നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം. എങ്ങനെ അമ്മ, എങ്ങനെ ക്ഷേത്രത്തിന്റെ ചരിത്രമെല്ലാം പറയാൻ പറ്റുമോ?
ചരിത്രം പഴയ കാലത്ത് സുൽത്താന്റെ കാലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. കുറച്ച് കല്ല് മാത്രം കൂട്ടി വെച്ച് അതിന്
ഏകദേശം എത്ര പഴക്കമുണ്ടെന്നൊന്ന് പറയപ്പെടുന്നു?
ഒരു പ്രശ്നത്തിൽ 1000 വർഷം പഴക്കമുണ്ടെന്നാണ്.
1000 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്.
അത് ഗുരുവായൂർ ക്ഷേത്രം പോലെ നല്ല ചന്തയും ഇതോടുകൂടി അപാരമായി ഉത്സവം നടത്തിയിരുന്ന ഒരു പ്രശ്നത്തിൽ തെളിഞ്ഞത്.
നടത്തിയിരുന്ന ക്ഷേത്രമായിരുന്നു.
അങ്ങനെ നമ്മൾ നാട്ടുകാർ കമ്മിറ്റി ശ്രീകൃഷ്ണൻ.
പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണല്ലേ? ശ്രീകൃഷ്ണനാണ്. ഉപദേവതയായിട്ട് ഗണപതി ഉണ്ട്.
ഉപദേവതകള് ഗണപതി, ദേവി, സർപ്പക്കാവ് എടുത്തില്ല.
അപ്പുറം, അപ്പുറം
സർപ്പക്കാവ് ഉണ്ട്.
അപ്പൊ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുവാന്നല്ലേ?
നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. ഇപ്പൊ ഇതുപോലെയൊക്കെ നമ്മൾ കമ്മിറ്റി കൂടി നാട്ടുകാരുടെ ഒരുപാട് സഹകരണങ്ങളുണ്ട്.
ഇത്ര കമ്മിറ്റി നാട്ടുകാർ കമ്മിറ്റി കൂടിയിട്ടാണ് ഇപ്പൊ ഇതിന്റെ പണി ഇതുവരെ ആക്കിയത്.
തുടങ്ങിയിട്ട് ഇപ്പൊ 15 വർഷമായി.
15 വർഷം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
15 വർഷമായി ഞങ്ങളെല്ലാം കൂടി.
പ്രതിഷ്ഠ നടന്ന എപ്പോഴായിരുന്നു?
പ്രതിഷ്ഠ വന്നത് കഴിഞ്ഞ ഈ കഴിഞ്ഞല്ല, അതിന് മുന്നത്തെ. അപ്പോ
2 വർഷമായില്ലേ? 2 വർഷമായിട്ട്.
രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷമായതല്ലേ? അപ്പൊ ഇന്നെന്നാ വിശേഷം?
രണ്ടാമത്തെ വർഷം. ഇന്ന് പുത്തരി കലശം.
പുത്തരി കലശായിരുന്നു.
അതായത് ചിങ്ങം 1-ന്.
ചിങ്ങം 1-ന്.
അതായത് ഇവിടുത്തെ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് പൂജ.
എല്ലാ ദിവസവും ഇല്ല?
എല്ലാ ദിവസവും ഇല്ല.
മാസത്തിലെ
മാസത്തിലെ ഒരു ദിവസം ആയിരുന്നു. ഇപ്പൊ ഈ പ്രതിഷ്ഠ കഴിഞ്ഞ പിന്നെ അവർ പറഞ്ഞു ദിവസം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ 2 ദിവസമെങ്കിലും ചെയ്യണം എന്നാണ്. അപ്പൊ 2 ദിവസം.
മാസത്തിലെ 2 ദിവസമായിട്ട് ഇവിടെ.
മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയും പിന്നെ മൂന്നാമത്തെ ഞായറാഴ്ച.
മൂന്നാമത്തെ ഞായറാഴ്ച ആയിട്ടാണ് ഇവിടെ.
കഴിക്കും.
അത് ശരി. പൂജാതി കർമ്മങ്ങളിലുള്ളത് അല്ലേ?
പൂജാതി കർമ്മങ്ങള്.
പക്ഷെ അത് വെളിയിൽ നിന്ന് നമ്പൂതിരി വന്നിട്ടാണ്
നമ്പൂതിരി വന്നത്. നമ്പൂതിരിമാരാണ് ഇവിടുത്തെ അല്ലാതെ ഒരു ഇതല്ല.
ചെയ്യുന്നത് അല്ലേ? അതെ, അതെ.
ബാലാലയത്തിലാണ് ആയിരുന്നു ഇത്ര നാൾ. ഈ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് ബാലാലയത്തിലായിരുന്നു.
അത് ശരി.
അത് ശരി.
ഇപ്പോഴാണ്.
ഇപ്പോഴാണ് ക്ഷേത്രം പണി, ശ്രീകോവിൽ പണിത് പ്രതിഷ്ഠ നടത്തി ഒരു അമ്പലത്തിന്റെ പൂർണ്ണ രൂപത്തിലെത്തിയില്ലേ?
ശ്രീകോവിൽ പണിത്
ഇപ്പൊ ഇത്രയും പണിയായിട്ടുണ്ടല്ലേ? അതിമനോഹരമായ ക്ഷേത്രം തന്നെയാണ്.
ഭയങ്കര പേര് കേട്ട ഒരു ക്ഷേത്രത്തിന്റെ ഇതാണ്.
പേര് കേട്ടൊരു ക്ഷേത്രമായിരുന്നു. പക്ഷെ ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് നശിപ്പിക്കപ്പെട്ടു പോയൊരു ക്ഷേത്രമായി.
ആയിരുന്നു. ഇനി വീണ്ടും അങ്ങനെ ആവുന്നാണ് പറയുന്നത്.
പറയുന്നത് അല്ലേ? അപ്പൊ ഒരു 1000 വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്.
അന്നത്തെ പ്രശ്നത്തില് 14 വർഷം 15 വർഷം മുമ്പ് പ്രശ്നം വെച്ചിട്ടാണ് ഇതെല്ലാം തുടക്കം അതെ.
പ്രശ്നവിധിയിൽ തെളിഞ്ഞത് അല്ലേ? പ്രശ്നവിധിയിലാണ് തെളിഞ്ഞത്.
അന്ന് തൊട്ടുള്ള അന്ന് മാതൃസമിതിയുടെ പ്രസിഡന്റ് ആയിരുന്നു ഞാൻ.
അതെയാ?
അത് കഴിഞ്ഞിപ്പോ പട്ടം കിട്ടി.
അത് ശരി.
കഴിഞ്ഞ ഇപ്പോ രക്ഷാധികാരി.
പ്രസിഡന്റാ നിങ്ങള്? ക്ഷേത്രം ഭരണസമിതിന്റെ പ്രസിഡന്റാണ്?
അത് മാതൃസമിതിയുടെ.
മാതൃസമിതിയുടെ.
പ്രസിഡന്റ് താഴെ ഉണ്ട് ഇപ്പോ.
ഓ അതെ, ശരി.
ശ്രീകുമാറുണ്ട്.
ശ്രീകുമാർ. ചുറ്റമ്പലത്തിന്റെ പണി ഇവിടം വരെ ആയിട്ടുണ്ടല്ലേ? തറകെട്ടി മേൽക്കൂര മാത്രമേ ഇനി പണിയാൻ ബാക്കിയുള്ളൂ.
അതിപ്പോ
അപ്പൊ ചുറ്റമ്പലം കൂടി ആയിക്കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു ക്ഷേത്രമായി.
ഞങ്ങൾ തുടങ്ങും.
അതെ, പെട്ടെന്ന് തന്നെ തുടങ്ങും അല്ലേ പണി? ശ്രീകോവിൽ മനോഹരമായി പണിതിട്ടുണ്ട്. നമസ്കാര മണ്ഡപം അതിമനോഹരമായി പണിതിട്ടുണ്ട്. ചുറ്റമ്പലത്തിന്റെ പണിയാണ് ബാക്കിയുള്ളത്.
മാതൃസമിതി പൈസയാക്കി.
ആര്?
മാതൃസമിതി.
മാതൃസമിതി. മാതൃസമിതിയുടെ.
ഇവിടെ ഉണ്ട്.
അതെ, മാതൃസമിതിന്റെ പ്രസിഡന്റാണ് ആയിരുന്നു.
ആയിരുന്നു. ഇപ്പോ രക്ഷാധികാരി.
രക്ഷാധികാരിയായി. അതെ, അത് ശരിയാണ്.
ഇപ്പൊ കഴിഞ്ഞ വർഷം എനിക്ക് പൊന്നാട കിട്ടി.
അതെ, പൊന്നാട കിട്ടി, ആദരിച്ചു നിങ്ങളുടെ. അതിമനോഹരമായ ക്ഷേത്രമാണ് ചാണപ്പാറ എന്ന സ്ഥലം. അതായത് മണത്തണ കഴിഞ്ഞ് ഒരു 2 കിലോമീറ്റർ അപ്പുറം കൊട്ടിയൂർ റോഡിൽ ചാണപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1000 വർഷത്തിലധികം പഴക്കമുള്ള ഒരു പുരാണ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുകയും അതിനുശേഷം പ്രശ്നവിധിയിൽ തെളിഞ്ഞതാണ് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെന്നും 1000 വർഷം പഴക്കമുണ്ടെന്നും അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷമാണ് ഇവിടെ ക്ഷേത്രം രണ്ടാമത് പുനരുദ്ധാരണം ചെയ്യുന്നത്. 2 വർഷമായി ഇതിന്റെ പ്രതിഷ്ഠ നടന്നതിന് ശേഷം പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്. താഴെ ക്ഷേത്രക്കുളം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ക്ഷേത്രക്കുളം കൂടി കാണാം. ഇവിടെ ഒരു ചെറിയ കിണറുണ്ട്. ഇതാ ഈ കിണറിന്റെ പഴക്കം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനമായ ഒരു കിണർ തന്നെയാണ്. വളരെയധികം പഴക്കമുള്ളൊരു കിണറാണ്. അപ്പോൾ ഇത്രയെല്ലാം പണിത് വെച്ചിട്ടുണ്ട്. മനോഹരമായ ക്ഷേത്രമാണ്. എല്ലാവരും വന്ന് സന്ദർശിക്കുക. കൊട്ടിയൂർ ദർശനത്തിനെല്ലാം പോകുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ ദൂരമൊന്നുമില്ല, വളരെ അടുത്ത് തന്നെ. അവന്റെ ഉപദേവന്മാരായിട്ട് ശാസ്താവുണ്ടല്ലേ? നിങ്ങളെല്ലാം രക്ഷാധികാരിയല്ലേ? പ്രസിഡന്റാ, സെക്രട്ടറി എന്നാ ട്രഷറർ അല്ലേ?
ട്രഷറർ.
അത് ശരി.
ഇതൊക്കെ മാതൃസമിതിയുടെ.
മാതൃസമിതി അംഗ അല്ലേ? പേരെന്താ മേഡം? വർഷ. മാതൃസമിതിന്റെ പ്രവർത്തനങ്ങളെല്ലാം പറ, എന്താ ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ട്?
നമ്മളമ്പലത്തിന് വേണ്ടി പിരിവിന് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ
എല്ലാവരും ജനങ്ങളെ സഹകരണം, നാട്ടുകാരുടെ സഹകരണം എല്ലാം ഇങ്ങനെ പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടല്ലേ? അതെയാ, അതിമനോഹരമായ ക്ഷേത്രം തന്നെയാണ് കേട്ടോ ശ്രീകൃഷ്ണന്റെ അമ്പലം. എല്ലാവിധ അനുഗ്രഹങ്ങളും ഇങ്ങനെ ഉണ്ടാവട്ടെ അല്ലേ ഏട്ടാ മൂപ്പറെ?
എല്ലാം നല്ല ഉഷാറായി പോകുന്നുണ്ട്. നമ്മൾ പ്രതിഷ്ഠ കഴിഞ്ഞ വർഷം കഴിഞ്ഞതാണ്. പുനരുദ്ധാരണം പ്രതിഷ്ഠ.
ഏകദേശം 1000 വർഷത്തിന് മുമ്പുള്ള ക്ഷേത്രം എന്ന് പറയപ്പെടുന്നല്ലേ?
പടയോട്ട കാലത്ത് നശിച്ചു പോയതാണ്.
ഇന്നത്തെ പ്രധാന ചടങ്ങ് എന്തായിരുന്നു?
ഇന്നിപ്പോ നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ടായിരുന്നു.
നിറപുത്തരി. ചടങ്ങുണ്ട്.
അത് ആദ്യമായിട്ടാണ് നമ്മളിപ്പോ അമ്പലത്തിൽ നടത്തുന്നത്.
അത് ശരി.
ഇനിയിപ്പോ എല്ലാ വർഷവും ഉണ്ടാവും.
എല്ലാ വർഷവും ഉണ്ടല്ലേ?
പിന്നെ ഇന്ന് ശരിക്കും ചിങ്ങം 1 നമ്മുടെ പൂജാ ദിവസം കൂടിയാണ്. നമ്മള് ഒരു മാസം രണ്ട് പൂജയാണ് ഒരു മാസത്തിൽ നമുക്കുള്ളത്. മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച, മൂന്നാമത്തെ ഞായറാഴ്ച, അങ്ങനെ രണ്ട് പൂജയാണ്.
ചുറ്റമ്പലത്തിന് വെളിയിലായിട്ടാണ് അയ്യപ്പന്റെ സ്ഥാനം. ശങ്കരാചാര്യർ കൊട്ടിയൂർ ദർശനത്തിന് പോയ വേളയിൽ ഇവിടെ ദർശനം നടത്തിയുണ്ടായി എന്ന് പറയപ്പെടുന്നു. കൊട്ടിയൂർ ദക്ഷയാഗത്തോടും ഈ ക്ഷേത്രത്തിന് ഐതിഹ്യമുണ്ട്. മണത്തണ ചപ്പാരം ഭഗവതിയുടെ വാൾ ഭണ്ണാരം എഴുന്നള്ളത്തിന് പോകുന്ന വേളയിൽ ചാണപ്പാറയിൽ ഈ ക്ഷേത്രത്തിന് അഭിമുഖമായി എത്തുന്ന സമയം ഭഗവതിയുടെ വാളുകൾ ഈ ക്ഷേത്രത്തെ നോക്കി വാളാട്ടം നടത്തുന്നത് പതിവാണ്. ഭക്ഷണം കഴിച്ചിട്ടാവാം ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കാനിരുന്നു. ദക്ഷയാഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ദാക്ഷായണി ക്ഷീണം മാറ്റാൻ വേണ്ടി ക്ഷീണപ്പാറയിൽ വിശ്രമിച്ച സ്ഥലത്തെയാണ് ക്ഷീണപ്പാറ പിന്നീട് ലോപിച്ച് ചാണപ്പാറയായി മാറിയത്.
മാതൃസമിതിയുടെ പ്രവർത്തകരായ അമ്മമാരാണ് ഈ ഇരിക്കുന്നത്. അനേകം പേർക്ക് ഭക്ഷണം നൽകിയതിന് ശേഷം എനിക്കും കൂടി ഭക്ഷണം തന്ന സംതൃപ്തിയിൽ ഇരിക്കുകയായിരുന്നു ഇവർ. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റായ ശ്രീകുമാറുമായി കുറച്ചു നേരം സൗഹൃദ സംഭാഷണത്തിലായി.
പ്രേമേട്ടാ, ഭക്ഷണം അതെ, നല്ല ഭക്ഷണം ഞാൻ കഴിച്ചു, നന്നായിട്ടുണ്ട്.
നമ്മളെ ഭക്ഷണം അടിപൊളി ഭക്ഷണമാണ്. നന്നായി.
കണയന്നൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മാതൃസമിതിയിലെ അംഗങ്ങളാണ് നിങ്ങളെല്ലാം അല്ലേ? അല്ലേ, അത് ശരി. ആ, അപ്പോൾ എങ്ങനെ മാതൃസമിതിൻ്റെ പ്രവർത്തനമല്ലോ? നിങ്ങൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. കാരണം ക്ഷേത്രം ഈ 2 വർഷം കൊണ്ട് നിങ്ങൾ ഇതേമാതിരി ഈ ഒരു നിലയിൽ എത്തിച്ചതിൽ വളരെ അഭിമാനം തോന്നുന്നു. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം എങ്ങനെയാ? നാട്ടുകാരെ സഹകരണം ഉണ്ടോ? അതെ, അല്ല, ആ ശരി. നിങ്ങളെ വക എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ, സംഭാവന എന്തെങ്കിലും? ഞാൻ പല ക്ഷേത്രങ്ങളിലും പോയി മാതൃസമിതിൻ്റെ അംഗങ്ങൾ അടുക്കള നിർമ്മിച്ച് നൽകി, തൂക്കുവിളക്ക്, ആ ഒരു ക്ഷേത്രത്തിൽ കംപ്ലീറ്റ് തൂക്കുവിളക്ക് നൽകി എന്ന് പറഞ്ഞു. അതുമാതിരി നിങ്ങൾ എന്താ സംഭാവന കൊടുത്തിട്ടുള്ളത്? കുത്തുവിളക്ക്, കുത്തുവിളക്ക് നിങ്ങളെ വക നിങ്ങളാണ് കൊടുത്തിട്ടില്ലേ? ആ.
പിന്നെ ആഴ്ചക്ക് 20 റുപ്യ വെച്ചിട്ട് മാതൃസമിതിയിലെ പിരിച്ചിട്ട് ഒരു സംഖ്യ ആക്കുന്നുണ്ട്.
ആക്കുന്നുണ്ട് അല്ലേ?
പറ്റുന്ന ഒരു സംഭാവന കൊടുക്കുന്നുണ്ട്.
അതെയാ. അപ്പൊ അമ്മയും മാതൃസമിതിയിലെ അംഗം അല്ലേ? മുതിർന്ന അംഗം അല്ലേ? പേര് പറ.
ചന്ദ്രിക കാവുമ്പടിക്കൽ.
ചന്ദ്രിക കാവുമ്പടിക്കൽ. അത് ശരി.
ഭഗവാനുള്ള എല്ലാ സമർപ്പണവും.
അതെയാ. അപ്പൊ ഈ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണല്ലേ? പുനരുദ്ധാരണം ചെയ്തതിന് ശേഷം
തറയുടെ കല്ല് മുതൽക്ക് ഇപ്പൊ എത്ര പണിതിട്ടുണ്ട് അത്രയും വരെയുള്ള എല്ലാം ഉണ്ട്.
അതെയോ? ഓ ശരി. ആ, അപ്പൊ ഈ മേഡം ഉണ്ട് അല്ലേ? മേഡത്തിന്റെ പേര് പറഞ്ഞു? ബിന്ദു. നിങ്ങൾ മാതൃസമിതി അംഗങ്ങളാണ്. മൊത്തത്തിൽ ഈ മാതൃസമിതിയിൽ എത്ര അംഗങ്ങളുണ്ട്?
മൊത്തത്തിൽ ഇപ്പൊ 35 ആളുണ്ട്.
35 ആളുണ്ട് അല്ലേ? ആ ശരി. നല്ല രീതിയിൽ പ്രവർത്തനം അല്ലേ? ഭക്ഷണത്തിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത്? വെളിയിൽ നിന്നും ആരും വരുന്നില്ലല്ലോ. അപ്പം ഈ ഉത്സവം ഇതേമാതിരിയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ വേണ്ട ഭക്ഷണങ്ങളെല്ലാം തയ്യാറാക്കുന്നത് നിങ്ങൾ തന്നെയാണ് അല്ലേ? കണയന്നൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇത് ചാണപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. കണിച്ചാർ പഞ്ചായത്തിൽ ചാണപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് കൊട്ടിയൂർ ദർശനത്തിന് പോകുന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഈ ക്ഷേത്രത്തിൽ വന്ന് സന്ദർശിക്കാൻ അടുത്താണ്, കൂടുതൽ ദൂരമൊന്നുമില്ല. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം നിർമ്മാണാവസ്ഥയിലാണുള്ളത്. ചുറ്റമ്പലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ചുറ്റമ്പലത്തിന് മേൽക്കൂര ആയിട്ടില്ല. ബാക്കി മതിലും തറയും മതിലെല്ലാം ആയിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു ക്ഷേത്രമാണ്.
വനത്തിനുള്ളിൽ ഓല കൊണ്ടും മുളകൾ കൊണ്ടും പണിത് ആരാധന നടത്തിയിരുന്നൊരിടം. 2 വർഷം മുമ്പാണ് നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെയും സഹായഹസ്തത്താൽ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ച് ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ശ്രീകോവിലും നമസ്കാര മണ്ഡപവും പൂർത്തീകരിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ മേൽക്കൂരയുടെ പണിയും മതിൽക്കെട്ടുകളും അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി പണി പൂർത്തിയായാൽ നല്ലവരായ നാട്ടുകാരുടെ ചിരകാല അഭിലാഷം പൂർത്തിയായി എന്ന് തന്നെ പറയാം. അതിനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് നല്ലവരായ ഇവിടുത്തുകാരായ ഭക്തജനങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും.
കണയന്നൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ചാണപ്പാറ. ചാണപ്പാറേൻ്റെ ഭരണസമിതി അംഗങ്ങളാണിത്. പ്രസിഡന്റാണ് ശ്രീകുമാർ, ബാക്കിയുള്ള അംഗങ്ങളല്ലേ?
സെക്രട്ടറി കുഴിത്താനത്താണ്.
സെക്രട്ടറിയാണ്. സെക്രട്ടറി പേരെന്നാ?
മണി കുഴിത്താനത്ത്.
മണി കുഴിത്താനത്ത്. പിന്നെ ട്രഷറർ പ്രേമരാജൻ ടി.
പ്രേമരാജൻ ടി.
അപ്പോൾ നമ്മൾ പ്രസിഡന്റായിട്ട് സംസാരിക്കാം. ക്ഷേത്രത്തിൻ്റെ എങ്ങനെയാണ് ഈ അറിയപ്പെടുന്നത്? ഈ പണ്ട് കാലത്ത് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതിനുശേഷം 2 വർഷം മുമ്പാണ് ഇതിൻ്റെ പണി തുടങ്ങിയതല്ലേ? അപ്പോൾ ഇത് ഇപ്പം നിങ്ങളെ ഭരണസമിതിൻ്റെ അണ്ടറിൽ വരുന്ന ക്ഷേത്രമാണ്, ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലല്ല അല്ലേ? അപ്പോൾ ക്ഷേത്രം ഈ നാട്ടുകാരെല്ലാം കൂടി ഒരു ക്ഷേത്ര കമ്മിറ്റി ഉണ്ടാക്കുകയും ക്ഷേത്രത്തിന് പണി തുടങ്ങുകയും ചെയ്തു അല്ലേ? അപ്പം ഇപ്പോഴേത് അവസ്ഥയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ?
2012-ലാണ് ഞങ്ങൾ ആരംഭിച്ചത്.
ഈ ക്ഷേത്രം ചാണപ്പാറ കണയന്നൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ്. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുന്നേ സ്ഥിതി ചെയ്തിരുന്ന നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്ര സങ്കേതമാണിത്. ഇതൊരു മഹാക്ഷേത്രം ആയിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ പറമ്പുകളിലും പണ്ടുകാലത്ത് കുഴിച്ച കിണറുകളും അതുപോലെ തറകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പണ്ട് കാലം മുതലേ ആ തകർന്നു കിടന്ന തറയുടെ മുകളിൽ വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് കഴിഞ്ഞ 2013 കാലഘട്ടത്തിൽ, 2007-ലായിരുന്നു നമ്മുടെ ഈ കമ്മിറ്റിയുടെ ആദ്യകാലത്തെ പ്രവർത്തനം ആരംഭിക്കുകയും അതിനോടനുബന്ധിച്ച് 2007 മുതൽ എല്ലാ ദിവസവും ഇവിടെ ദീപം തെളിയിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അതിനെ തുടർന്ന് 2013-ൽ സ്വർണ്ണപ്രശ്നം വെക്കുകയും ആ സ്വർണ്ണപ്രശ്നത്തോടനുബന്ധിച്ച് ഇവിടെ ഭഗവാന്റെ നിറസാന്നിധ്യമുണ്ടെന്നും ഭഗവാൻ സന്താനഗോപാല കൃഷ്ണൻ ഭാവത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നതെന്നും അതുകൂടാതെ ഉപദേവത സങ്കല്പങ്ങളിൽ ഗണപതിയും ശാസ്താവും, അതുകൂടാതെ ഈ ക്ഷേത്ര സങ്കേതത്തിന്റെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത് ഇതിന്റെ തൊട്ട് അടുത്ത് തന്നെ കെട്ടിയാടുന്ന ഭഗവതിയുടെ സ്ഥാനവുമുണ്ട്. ഇതെല്ലാ ക്ഷേത്രങ്ങളിലുമുള്ള കാര്യമല്ല, വളരെ അത്യപൂർവമായിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ വേറെ ഒരു ക്ഷേത്രത്തിലും ഇതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ ഭഗവതിയുടെ കെട്ടിയാടുന്ന ക്ഷേത്ര സങ്കേതമുണ്ട് എന്ന്. 2013-ലെ സ്വർണ്ണപ്രശ്നത്തോടനുബന്ധിച്ച് നാട്ടുകാരുടെ വിപുലമായ കമ്മിറ്റി രൂപീകരിക്കുകയും 2015-ഓടുകൂടി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തി, ക്ഷേത്രത്തിന്റെ ശില്പി എന്ന് പറയുന്നത് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹമാണ് നമുക്ക് ക്ഷേത്രത്തിന്റെ പ്ലാനുകളുമൊക്കെ ഉണ്ടാക്കി തന്നത്. ഇന്നും അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം തന്നെയാണ് ഇവിടുത്തെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ 2015 മുതൽ ആരംഭിച്ച ക്ഷേത്ര നിർമ്മാണ പ്രവൃത്തി ഘട്ടം ഘട്ടമായി ആദ്യം ശ്രീകോവിലിന്റെ പണി തീർത്തു. അത് കഴിഞ്ഞ് നമസ്കാര മണ്ഡപം പണിതു. തുടർന്ന് ശാസ്താവിന്റെ ശ്രീകോവിലും ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ മുന്നിൽ മണ്ഡലകാലത്ത് 41 ദിവസം വർഷങ്ങളായി ഭജന നടത്താറുണ്ട്. അതിനുള്ള സംവിധാനം. അതുകൂടാതെ ശ്രീകോവിലിന്റെ തൊട്ട് ഉക്കത്ത് ഗണപതിയുടെ സ്ഥാനം, അതുകൂടാതെ അന്നദാന മണ്ഡപം. ഇത്രയും നിർമ്മാണ പ്രവൃത്തികൾക്ക് ശേഷമാണ് നമ്മൾ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ കർമ്മം നിർവഹിച്ചത്. ഈ ക്ഷേത്രത്തിന് കൊട്ടിയൂർ മഹാക്ഷേത്ര സങ്കേതവുമായി വളരെ പൗരാണിക കാലം മുതൽ തന്നെ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ്.
കാരണം കൊട്ടിയൂരിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ ദൂരെയാണ് ഈ കണയന്നൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ഷേത്ര സങ്കേതം സ്ഥിതി ചെയ്യുന്ന ചാണപ്പാറയിൽ എത്തുമ്പോൾ കൊട്ടിയൂരേക്ക് കൊണ്ടുവരുന്ന തിരുവാഭരണ ഘോഷയാത്രയിൽ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിക്കുന്ന വാളാട്ടം ഈ ക്ഷേത്ര സങ്കേതം സ്ഥിതി ചെയ്യുന്ന ചാണപ്പാറ ക്ഷേത്രത്തിൻ്റെ ഏകദേശം അതേ കോണിൽ വെച്ചാണ് നടക്കുന്നത്. ഇത് പൗരാണിക കാലം മുതലുള്ള ഒരു ആചാരമാണ്, അതിന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ ഇവിടെ കുണ്ടേൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പൂജാരിയാണ് ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇവിടെ പാൽപ്പായസ നിവേദ്യവും അതും മറ്റു പൂജാകർമ്മങ്ങളൊക്കെ വർഷത്തിലൊരിക്കലൊക്കെ നടത്താറുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കൊട്ടിയൂരുമായിട്ട് ഈ ക്ഷേത്രത്തിനൊരു ബന്ധം ഉണ്ടായിരുന്നു. ഇപ്പോഴിനി നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ബാക്കിയുള്ളത് ഒന്ന് ചുറ്റമ്പലത്തിൻ്റെ ചുമരിൻ്റെ പണി കഴിഞ്ഞു, അതുപോലെ കട്ടിലയുടെ പണി കഴിഞ്ഞു. ഇനി ചുറ്റമ്പലത്തിൻ്റെ മേൽക്കൂരയുടെ പണി ആരംഭിക്കണം. അതുകൂടാതെ ചുറ്റമ്പലത്തിൻ്റെ തറ ഫ്ലോറിൻ്റെ പണി അതിനോടനുബന്ധിച്ച് അത് നടത്തണം. അതുകൂടാതെ ഒരു നാഗസങ്കല്പം ഇവിടെയുണ്ട്, ആ നാഗപ്രതിഷ്ഠ നടത്തണം. പിന്നെ ക്ഷേത്ര സങ്കേതത്തിൻ്റെ ചുറ്റുമതിൽ ഇതുവരെ പണി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ചുറ്റുമതിലും കൂടി പണിയാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രയും നിർമ്മാണ പ്രവൃത്തികളാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിന് ഇനി ഭാവിയിൽ ചെയ്യാൻ ബാക്കിയുള്ളത്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ പൂജാതി കർമ്മങ്ങളോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ജയന്തി, അതുപോലെ ഓണം, വിഷു, പുത്തരി ആഘോഷം, ശ്രീകൃഷ്ണ ജയന്തി, മഹാശിവരാത്രി, ന്യൂ ഇയർ, ചിങ്ങം 1-1-ൻ്റെ കൊല്ലവർഷാരംഭം, ഇങ്ങനെയുള്ള ഹൈന്ദവ സങ്കല്പവുമായി ബന്ധപ്പെട്ട പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും വഴിപാടുകളുമൊക്കെ നടത്താറുണ്ട്. അതിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുവാൻ എത്തിച്ചേരാറുണ്ട്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ചാണപ്പാറയിലെ ആറ്റാഞ്ചേരി പാടശേഖരത്തിൻ്റെ, പണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശം ഹെക്ടർ കണക്കിന് വയലോരങ്ങളായിരുന്നു. ആ വയലൊക്കെ ഇപ്പോൾ അതിനോട് അനുബന്ധിച്ച് തന്നെ ആറ്റാഞ്ചേരി തോട് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തോടു കൂടിയാണ് കടന്നു പോകുന്നത്.
ആ തോടിൻ്റെ അക്കരെ വശത്ത് പണ്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സന്യാസി ദീക്ഷിതൻ തപസ് ചെയ്ത ഒരു പാറ അവിടെയുണ്ട്. അപ്പോൾ വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്ര സങ്കേതമാണിത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ കടാക്ഷം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ താളിയോല ഗ്രന്ഥത്തിൽ നമ്മുടെ ഈ ക്ഷേത്ര സങ്കേതത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൂടാതെ മണത്തണ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വീതിയുടെ അരികത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണത്തണക്കും കൊട്ടിയൂരിനും ഇടയിലുള്ള ചാണപ്പാറ എന്ന് പറയുന്ന സതീദേവി ക്ഷീണം മാറ്റാൻ വേണ്ടി ഇരുന്ന ക്ഷീണപ്പാറ പിന്നീട് ലോപിച്ചിട്ടാണ് ചാണപ്പാറയായത്. ആ ചാണപ്പാറ എന്ന ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഈ ക്ഷേത്രത്തിലേക്ക് സംഭാവന നൽകാൻ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ QR കോഡും ഫോൺ നമ്പറുമാണ് കൊടുത്തിരിക്കുന്നത്.